ലോകകപ്പ് ഫുട്ബോളിന് ശേഷം ക്രിസ്ത്യാനോ റൊണാൾഡോ വീണ്ടും ഖത്തറിൽ പന്ത് തട്ടാനെത്തുന്നു. ഈ മാസം ഇരുപത്തിയഞ്ചിനാണ് ക്രിസ്ത്യാനോയുടെ അൽ നസർ ക്ലബ്ബ് ഖത്തറിൽ കളിക്കുക.
A F C Champions League ഫുട്ബോളിൽ ഖത്തരി ക്ലബ്ബ് അൽഗറാഫയുമായുള്ള മത്സരത്തിനാണ് ക്രിസ്ത്യാനോ റൊണാൾഡോയും സംഘവും ഖത്തറിലെത്തുന്നത്. ഈ മാസം ഇരുപത്തിയഞ്ചിന് വൈകിട്ട് ഏഴ് മണിക്കാണ് മത്സരം. ലോകകപ്പ് ഫുട്ബോളിന്റെ ഉദ്ഘാടന മത്സരം നടന്ന അൽബൈത്ത് സ്റ്റേഡിയമാണ് വേദി. അറുപത്തിയെട്ടായിരത്തിലേറെ പേർക്ക് ഇവിടെ കളി കാണാൻ സൗകര്യമുണ്ട്. മുപ്പത്തിയഞ്ച് ഖത്തർ റിയാൽ മുതൽ ടിക്കറ്റുകൾ ലഭ്യമാണ്. കാറ്റഗറി വൺ ടിക്കറ്റിന് എൺപത് റിയാലും വി ഐ പി ടിക്കറ്റിന് നാനൂറ് റിയാലുമാണ് നിരക്ക്. ചാമ്പ്യൻസ് ലീഗിൽ നാല് മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ മൂന്ന് ജയവും ഒരു സമനിലയുമായി പത്ത് പോയിന്റാണ് സൗദി ക്ലബായ അൽ നസറിനുള്ളത്. നാലും ജയിച്ച അൽ ഹിലാലും അൽ അഹ്ലിയുമാണ് പട്ടികയിൽ അൽ നസറിന്റെ മുന്നിലുള്ള ടീമുകൾ. ഒരു ജയവും ഒരു സമനിലയുമുള്ള അൽ ഗറാഫ ആറാം സ്ഥാനത്താണ്. Media one, Doha.